Hi guys, Trump American president ആയതിനു ശേഷം ഹിസ്റ്ററി തന്നെ മാറുന്ന രീതിയിലുള്ള തീരുമാനമാണ് വന്നിരിക്കുന്നത്. അതായത് റഷ്യയും അമേരിക്കയും ഈ ലോകം കണ്ടതിലെ ഏറ്റവും വലിയ ശത്രുക്കളായിട്ടാണ് മീഡിയാസ് ആയിക്കോട്ടെ, അതുപോലെ തന്നെ വെസ്റ്റേൺ ബ്ലോക്കിലുള്ള രാജ്യങ്ങൾ എല്ലാവരും കൂടെ സ്പ്രെഡാക്കി വെച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ഇതിനെ ബ്ലോക്ക് ചെയ്യുന്നത് അല്ലെങ്കിൽ ഇതിനെ ബ്രേക്ക് ചെയ്യുന്ന വിധത്തിലാണ് ഇപ്പോൾ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ നടന്നിരിക്കുന്നത്. ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, റീസെന്റ് ആയിട്ട് ഉക്രൈന് അനുകൂലമായി യൂറോപ്യൻ രാജ്യങ്ങൾ ഒരു തീരുമാനം കൊണ്ടുവന്നു. ഈ തീരുമാനത്തിന് റഷ്യക്ക് അനുകൂലമായിട്ടാണ് USA ഈ വട്ടം വോട്ട് ചെയ്തത്. ഇത് എല്ലാവർക്കും ക്വൈറ്റ് ഷോക്കിംഗ് ആയിരുന്നു. ട്രംപ് വന്നപ്പോൾ തന്നെ ട്രംപ് പറയുന്ന കാര്യമാണ്, അതായത് യൂറോപ്യൻ രാജ്യങ്ങൾ, അതായത് ഈ നാറ്റോ സംഘടനയിലുള്ള കൂടുതൽ രാജ്യങ്ങളും അവർ കൂടുതൽ ഫണ്ടിങ് ചെയ്യുന്നില്ല, അതുകൊണ്ട് തന്നെ അമേരിക്ക എന്തുകൊണ്ടാണ് ഇവർക്ക് ഫണ്ടിങ് ചെയ്യുന്നത്, അതായത് നാറ്റോയ്ക്ക് ഇത്രമാത്രം ഫണ്ടിങ് ചെയ്യുന്നത്? എല്ലാവരും 5% GDP മാറ്റിവെക്കാൻ തയ്യാറാവുകയാണ് എങ്കിൽ മാത്രമോ അമേരിക്ക ഇനി നാറ്റോയിൽ തുടരുകയുള്ളൂ എന്നുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞതാണ്. അപ്പോൾ അമേരിക്ക പോലെയുള്ള വലിയ രാജ്യത്തിന് 5% മാറ്റിവെക്കുന്നതിൽ വലിയ പ്രശ്നമില്ല. പക്ഷേ യൂറോപ്യൻ രാജ്യങ്ങളിലെ കൊച്ചു കൊച്ചു രാജ്യങ്ങൾക്ക് 5% മാറ്റി വെക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയ രീതിയിലുള്ള പ്രശ്നമാണ്. ഈവൻ ഇന്ന് പോലും ഇന്ത്യക്ക് 5% മാറ്റി വെക്കുമ്പോൾ ഇന്ത്യക്ക് അത്രയും വലിയൊരു ചെലവാണ് വരുന്നത്. ഇന്ത്യ എന്നിട്ട് പോലും 10% പോലും എത്തുന്നില്ല. 5ഉം 6ഉം ശതമാനമാണ് ഇന്ത്യ പോലെ അഞ്ചാമത്തെ വലിയ രാജ്യം, അതായത് GDPയിൽ വലിയ രാജ്യമായിട്ടുള്ള രാജ്യം തന്നെ മാറ്റിവെക്കുന്നുള്ളൂ. അപ്പോൾ അതിലും ചെറിയ രാജ്യങ്ങൾ 5% മാറ്റി വെക്കണം എന്ന് പറയുമ്പോൾ അതൊരിക്കലും അക്സെപ്റ്റബിൾ അല്ല, അത് ഒരിക്കലും പോസിബിൾ ആയ കാര്യമല്ല. അതുകൊണ്ടാണ് നാറ്റോ സംഘടന ഇപ്പോൾ ഒരു ബ്രേക്ക് സ്റ്റേജിലോട്ട് എത്തിയിരിക്കുന്നത്. ഇത് മാത്രമല്ല, ട്രംപ് ഇത് ഈ റഷ്യക്ക് അനുകൂലമായ പല തീരുമാനങ്ങൾ എടുക്കുമ്പോൾ യൂറോപ്യൻ രാജ്യങ്ങളെല്ലാം നാറ്റോവിനെ കളഞ്ഞുകൊണ്ട് പുതിയതായിട്ടൊരു സംഘടന ഫോം ചെയ്യുന്ന രീതിയിലോട്ടുള്ള ചർച്ചകൾ പുരോഗമിക്കുന്നു എന്നുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ വരുന്ന കാര്യങ്ങൾ. അപ്പോൾ ഇതെല്ലാം തന്നെ ഒരു സൈഡിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതേ സമയമാണ് ഇപ്പോൾ മറ്റൊരു ഓഫർ പുടിൻ ഈ വട്ടം ട്രംപിന് വെച്ചിരിക്കുന്നത്. അതായത് ട്രംപും സെലൻസ്കിയും കൂടെ സംസാരിച്ചുകൊണ്ട് സെലൻസ്കിനോട് പറഞ്ഞു, അതായത് ഈ ഉക്രൈനിലുള്ള മിനറൽസ് എല്ലാം തന്നെ അമേരിക്കയിലോട്ട് ട്രാൻസ്ഫർ ചെയ്യണം. അതായത് റയറസ്റ്റ് ആയ മിനറൽസ് എല്ലാം തന്നെ ഇതുവരെയും അമേരിക്ക, അതായത് ചൈനയുടെ കയ്യിൽ നിന്നും റഷ്യയുടെ കയ്യിൽ നിന്നും ഇന്ത്യയുടെ കയ്യിൽ നിന്നും ബ്രസീലിന്റെ കയ്യിൽ നിന്നും ഓസ്ട്രേലിയന്റെ കയ്യിൽ നിന്നുമാണ് വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൽ കുറച്ച്, അതായത് റയറസ്റ്റ് ആയ മിനറൽസ് എല്ലാം തന്നെ ഈ ഉക്രൈന്റെ ഭാഗമുണ്ട്. കാരണം റഷ്യ ആ ഒരു സ്ഥലത്തുള്ളത് കൊണ്ട് തന്നെ അവിടെ കൂടുതൽ മിനറൽസ് എല്ലാം കിട്ടുന്നതാണ്. ഈ മിനറൽസ് എല്ലാം തന്നെ ട്രാൻസ്ഫർ ചെയ്യണം എന്നുള്ളൊരു ഓർഡർ ഇഷ്യൂ ചെയ്തു. അങ്ങനെ ഇഷ്യൂ ചെയ്ത ഓർഡർ ആദ്യം സെലൻസ്കി സമ്മതിക്കാൻ മടിക്കുന്നു. വേറെ വഴിയില്ലാതെ, അതായത് ട്രംപ് പറഞ്ഞു, അതായത് ഈ സെലൻസ്കിനെ എടുത്തു കളഞ്ഞുകൊണ്ട് പുതിയൊരു ഇലക്ഷൻ വെക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സെലൻസ്കിക്ക് ഒരു പ്രശ്നമാണ് എന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് തന്നെ ഈ ഒരു ഡീലിലോട്ട് ഏകദേശം എത്തുന്ന രീതിയിലോട്ട് ഉള്ള കാഴ്ചപ്പാടുകളാണ് ഇപ്പോൾ ഉള്ളത്. രണ്ടുപേരും എഗ്രിമെന്റ് ഒന്നും സൈൻ ചെയ്തിട്ടില്ല. പക്ഷെ സെലൻസ്കി ഏകദേശം അത് അക്സെപ്റ്റ് ചെയ്യുന്ന രീതിയിലാണ് ഇപ്പോൾ വരുന്ന ന്യൂസുകളെല്ലാം ഉള്ളത്. അപ്പോൾ അങ്ങനെ നിൽക്കുമ്പോഴാണ് അതായത് ഇപ്പോൾ റഷ്യക്ക് അനുകൂലമായി ട്രംപ് ചെയ്തത് ഇതേപോലെ തന്നെ റഷ്യ മറ്റൊരു ഓഫർ നൽകിയിരിക്കുന്നത്. അതായത് അമേരിക്കയും റഷ്യയും കൂടെ ചേർന്നുകൊണ്ട് 50% അതായത് ഈ മിനറൽസ് അവർ തമ്മിൽ ചേർന്നുകൊണ്ട് അതിനെ എടുക്കാം, പുറത്തെടുക്കാം, അത് അമേരിക്കയ്ക്കും റഷ്യയ്ക്കും പകുതിയായി ഈക്വലായി എടുക്കാം എന്നുള്ള രീതിയിൽ ഒരു ഓഫർ നൽകിയിരിക്കുന്നത്. ഇത് അമേരിക്കയ്ക്ക് ഒരിക്കലും റിജക്ട് ചെയ്യാൻ പറ്റാത്ത ഓഫറാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അതായത് ഇന്നും അമേരിക്ക ചൈനയുടെ മുന്നിൽ കൈകെട്ടി നിൽക്കുന്നുണ്ടെങ്കിൽ ഇതേ ഒരു ആവശ്യം തന്നെയാണ്. അതായത് ഈ ഒരു മിനറൽസ് അവർക്ക് കിട്ടുന്നില്ല എന്നുള്ളൊരു കാര്യം കൊണ്ട്. അതുകൊണ്ട് തന്നെ ഈ അലുമിനിയം എല്ലാം തന്നെ ഈ ചൈന ഇടയ്ക്കിടയ്ക്ക് പ്രൈസ് കൂട്ടിയും ഇങ്ങനെയുള്ള സ്റ്റെബിലിറ്റി എല്ലാം നശിപ്പിക്കുകയായിരുന്നു. ഇപ്പോൾ പുടിൻ പറഞ്ഞിരിക്കുന്ന ഈ മിനറൽസ് എടുക്കാം, അത് മാത്രമല്ല അലുമിനിയം ഇനി റഷ്യയിൽ നിന്ന് കയറ്റി അയക്കാനും പുടിൻ ഏകദേശം 50 മില്യൺ ടണ്ണോളം അലുമിനിയം കയറ്റി അയക്കാനും റെഡിയാണ് എന്നുള്ള കാര്യം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ പുടിൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് പുടിൻ എന്തെങ്കിലും വേറൊരു ഉദ്ദേശം ഉണ്ടാവുമല്ലോ. കാരണം അതായത് ഇപ്പോൾ ഇന്ത്യ പോലെയുള്ള രാജ്യങ്ങൾ ഇങ്ങനെ പറയുകയാണെങ്കിൽ അമേരിക്കേനെ ഒരു രീതിയിൽ നമ്മൾ ഡിപ്പെൻഡഡ് ആണെന്ന് പറയാം. പക്ഷെ റഷ്യക്ക് അത്രമാത്രം ഡിപ്പെൻഡൻസി ഇല്ലാത്ത രാജ്യമാണ്, സ്വന്തമായിട്ട് എല്ലാം തന്നെയുണ്ട്. അപ്പോൾ പുടിൻ ഇതിന് വേറൊരു ചെക്ക്മേറ്റ് ആണ് അമേരിക്കയ്ക്ക് വെക്കുന്നത്. അത് എന്താ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മിനറൽസ്, അതായത് റഷ്യന്റെ ഉള്ളിലുള്ള മിനറൽസ് അല്ല അമേരിക്കയും റഷ്യയും കൂടെ എടുക്കാൻ പോകുന്നത്. അതായത് ഉക്രൈനിന്റെ ഭാഗമായിരുന്ന ഡോൺബോസ്, അതായത് യുദ്ധം തുടങ്ങുന്നതിന് മുമ്പ് അത് ഉക്രൈന്റെ ഭാഗമായിരുന്നു ഡോൺബോസ് എന്ന് പറയുന്നത്. ഇത് പിന്നീട് ഉക്രൈൻ അതായത് യുദ്ധം തുടങ്ങി കഴിഞ്ഞതിന് ശേഷം റഷ്യ അതിനെ പിടിച്ചെടുക്കുകയും ചെയ്തു. അപ്പോൾ ഇത് പിടിച്ചെടുത്തു കഴിഞ്ഞ് ഇപ്പോൾ റഷ്യ ഒഫീഷ്യലി അറിയിച്ചിരിക്കുകയാണ് അത് റഷ്യയുടെ ഭാഗമാണ്. അപ്പോൾ ഇവിടെ നിന്ന് എടുക്കുന്ന മെറ്റൽസ് ആണ്, അതായത് ഈ മിനറൽസ് ആണ് ഇപ്പോൾ അമേരിക്കയുമായി അതായത് കോപ്പറേറ്റ് ചെയ്ത് എടുക്കാം എന്ന് പറഞ്ഞിരിക്കുന്നത്. ഇതിലൂടെ രണ്ട് കാര്യങ്ങളാണ് അതായത് പുടിൻ ലക്ഷ്യമിടുന്നത്. ഒന്നാമത്തെ കാര്യം, ഇപ്പോൾ സെലൻസ്കിന്റെ അടുത്ത് 50% മിനറൽസ് ട്രംപ് ആവശ്യപ്പെടുന്നുണ്ടല്ലോ, അതിൽ കൂടുതൽ മിനറൽസും ഈ ഡോൺബോസ് എന്ന് പറയുന്ന ഈ റീജിയനിലാണ്. അപ്പോൾ ഇങ്ങനൊരു ഓഫർ നൽകുകയാണ് എന്നുണ്ടെങ്കിൽ ഈ ഡോൺബോസ് ഇപ്പോൾ റഷ്യയുടെയാണെന്ന് ഒഫീഷ്യലായി അറിയിച്ചു. അപ്പോൾ അമേരിക്കയ്ക്ക് ഇങ്ങനൊരു ഓഫർ കിട്ടുമ്പോൾ അമേരിക്ക ഇതിനെ റിജക്ട് ചെയ്യാൻ മടിക്കും. അതുകൊണ്ട് തന്നെ ഈ ഒരു റീജിയൻ ഉക്രൈൻ്റെ അടുത്തുള്ളതിനേക്കാളും കൂടുതലും അതായത് അമേരിക്കേന്റെ അതായത് റഷ്യയുടെ അടുത്ത് നിൽക്കുന്നതാണ് അമേരിക്കയ്ക്ക് ലാഭം എന്ന് മനസ്സിലായിക്കൊണ്ട് അമേരിക്ക ആ ഒരു റീജിയൻ എങ്ങനെയാണെങ്കിലും എഗ്രിമെന്റിൽ റഷ്യയുടെ അടുത്ത് കൊടുക്കും. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ അതായത് ഈ ഒരു മിനറൽസ് എടുക്കുന്നതുകൊണ്ട് തന്നെ റെഡ് സീ ആ വഴി വരുന്ന ക്രീമിയ ആ സ്ഥലങ്ങളെല്ലാം തന്നെ ഡയറക്റ്റ് അതായത് ഇതേ റഷ്യയുടെ കൺട്രോളിലോട്ടാണ് പോകാൻ പോകുന്നത്. ഇത് രണ്ടും റഷ്യക്ക് ഒരു അഡ്വാൻറ്റേജ് പൊസിഷനിലോട്ടാണ് നിൽക്കുന്നത്. ഇത് മാത്രമല്ല, അതായത് ഈ റഷ്യയും അമേരിക്കയും വലിയ ശത്രുക്കളാണെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ വലിയ വലിയ കമ്പനീസ് ഒന്നും തന്നെ അവിടെ പോയി ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഇതുകൊണ്ടെന്താ വെച്ചാൽ അതായത് റഷ്യയിൽ കൂടുതലായിട്ടും ഈ മിനറൽസ് എല്ലാം തന്നെ ഉള്ള രാജ്യമാണ്, അത് എടുക്കാൻ പറ്റുന്നില്ല. അതായത് അവിടെയുള്ള ഉള്ള കമ്പനികൾക്ക് മൊത്തമായി ഇത് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുന്നില്ല.
അതുകൊണ്ട് തന്നെ അമേരിക്കൻ കമ്പനീനെ ഡയറക്റ്റ് ആയിട്ട് ഈ അമേരിക്കയിൽ നിന്ന് റഷ്യയിലോട്ട് കൊണ്ടുവന്ന് ഇൻവെസ്റ്റ് ചെയ്യാനും ഇവർക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം മനസ്സിലായിക്കൊണ്ടാണ് പുടിന്റെ ഈ നീക്കം. ഈ നീക്കത്തിൽ ഏകദേശം അമേരിക്ക റിജക്ട് ചെയ്യാൻ പറ്റില്ല. റിജക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ഏറ്റവും വലിയൊരു നഷ്ടത്തിലോട്ടാണ് പോകാൻ പോകുന്നത്.